ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വോട്ടെടുപ്പിൻ്റെ തലേദിവസം തിരഞ്ഞെടുപ്പ് സാധനങ്ങൾ ശേഖരിക്കൽ എൽ എസ് ജി ഡി ഇലക്ഷൻ ഡേ ബിഫോർ ഇലക്ഷൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രിസൈഡിംഗ് ഓഫീസറും പോളിംഗ് ഓഫീസർമാരും വോട്ടെടുപ്പിൻ്റെ തലേദിവസം നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള സമയത്തിനുള്ളിൽ സ്വീകരണ വിതരണ കേന്ദ്രത്തിൽ എത്തിച്ചേരേണ്ടതും അവിടെ നിന്ന് ഇലക്ട്രോണിക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനും പോളിംഗ് സാമഗ്രികളും കൈപ്പറ്റേണ്ടതുമാണ് പോളിംഗ് ടീമിലെ ഏതെങ്കിലും അംഗം എത്തിച്ചേർന്നിട്ടില്ലാത്ത പക്ഷം പ്രിസൈഡിംഗ് ഓഫീസർ അക്കാര്യം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിച്ചു പകരം ആളിനെ നിയമിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ് പ്രിസൈഡിംഗ് ഓഫീസർക്ക് നൽകുന്ന തിരഞ്ഞെടുപ്പ് സാധനങ്ങളുടെയും സ്റ്റേഷനറികളുടെയും വിവിധ ഫോറങ്ങളുടെയും ലിസ്റ്റ് താഴെപ്പറയും പ്രകാരമാണ് ഒന്ന് ഓർഡിനറി സ്റ്റേഷണറി ഓർഡിനറി പെൻസിൽ ഒരെണ്ണം സ്റ്റാമ്പാർട്ട് പർപ്പിൾ ഒരെണ്ണം സ്കെച്ച് പെൻ ബ്ലാക്ക് ഒരെണ്ണം ബോൾ പോയിന്റ് പെൻ ബ്ലൂ നാലെണ്ണം ബോൾ പോയിന്റ് പെൻ റെഡ് ഒരെണ്ണം റൈറ്റിംഗ് പേപ്പർ എ ഫോർ സൈസ് നാല് ഷീറ്റ് പേപ്പർ പിൻ വൺ ഷീറ്റ് വൈറ്റ് ട്വിൻ ഒരു ബോൾ സീലിംഗ് വാക്സ് ടു സിക്സ് ടു സ്റ്റിക്സ് ഗം പേസ്റ്റ് വൺ നമ്പർ ടാഗ് വൺ ബണ്ടിൽ പെൻസിൽ കാർബൺ പേപ്പർ ബ്ലൂ ടു ഷീറ്റ്സ് മെറ്റീരിയൽ ഫോർ പോർട്ടബിൾ വോട്ടിംഗ് കമ്പാർട്ട്മെൻറ്റ് ത്രീ പ്ലൈ ത്രീ ഫോൾഡ് മുനിസിപ്പാലിറ്റി വൺ നമ്പർ മെറ്റീരിയൽ ഫോർ പോർട്ടബിൾ വോട്ടിംഗ് കമ്പാർട്ട്മെൻറ്റ് ത്രീ പ്ലൈ ത്രീ ഫോൾഡ് പഞ്ചായത്ത് വൺ നമ്പർ पैकिंग गम टेप फॉर फिक्सिंग वोटिंग कंपार्टमेंट वन नंबर से अडसीव लेबल्स फॉर वोटिंग कंपार्टेंट्स ग्राम पंचायत मुनसीपालिटी वैट कलर थ्री नंबर्स ब्लॉक पंचायत पिंक कलर थ्री नंबर्स अडसीव लेबल फॉर वोटिंग कंपार्टेंट्स ग्राम पंचायत मुनसीपालिटी वैट कलर ब्लॉक पंचायत पिंक कलर ഡിസ്ട്രിക്ട് പഞ്ചായത്ത് സ്കൈ ബ്ലൂ കളർ മൂന്നെണ്ണം വൺ ഫോർ ഈച്ച് ദെൻ കപ്പ് ഫോർ സെറ്റിംഗ് അഫ് ദ ഇൻഡലിബിൾ ഇങ്ക് വൺ നമ്പർ ക്ലോത്ത് ബാഗ് വിത്ത് വുഡൻ ഹാൻഡിൽ ടു കണ്ടെയ്ൻ പോളിംഗ് മെറ്റീരിയൽസ് വിത്ത് എസ്ഇസി എംബ്ലം വൺ നമ്പർ വേസ്റ്റ് പേപ്പർ ബാസ്ക്കറ്റ് പേപ്പർ വൺ നമ്പർ കാൻഡിൽ ടു നമ്പേഴ്സ് ബെനിയൻ വേസ്റ്റ് वन पैकेट ब्लेड वन नंबर मैच बॉक्स वन नंबर जंप क्लिप वन पैकेट रबर बैंड वन पैकेट डेमी बैलेट फॉर थ्री टायर पंचायत मल्टी कलर् वैट पिंक एंड ब्लू वन नंबर सेलो टेप स्मॉल कोर वन नंबर कार्डबोर्ड पीस वन नंबर दूल मेटीरियल പഞ്ചായത്തിന് വൺ കൺട്രോൾ യൂണിറ്റ് പ്ലസ് ത്രീ ബാലറ്റ് യൂണിറ്റ്സ് മുനിസിപ്പാലിറ്റിക്ക് വൺ കൺട്രോളിംഗ് യൂണിറ്റ് പ്ലസ് വൺ ബാലൻസ് യൂണിറ്റ് ദെൻ രണ്ട് ഗ്രീൻ പേപ്പർ സീൽസ് രണ്ടെണ്ണം സ്ട്രിപ്പ് സീൽസ് രണ്ടെണ്ണം സ്പെഷ്യൽ ടാഗ് രണ്ടെണ്ണം അഡ്ജസ്റ്റ് ടാഗ് ഫോർ കൺട്രോളിംഗ് യൂണിറ്റ് ആൻഡ് ബാലറ്റ് യൂണിറ്റ് രണ്ടെണ്ണം ഇൻഡെലിബിൾ ഇങ്ക് രണ്ടെണ്ണം മാർക്ക്ഡ് കോപ്പി വർക്കിംഗ് കോപ്പി ഓഫ് ദ ഇലക്ട്രോറൽ ഇലക്ട്രോറൽ റോൾ ദ പി റ്റു എം ടു ദൻ സീൽസ് പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് മെറ്റൽ സീൽ രണ്ടെണ്ണം പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് റബ്ബർ സീൽ ടു നമ്പേഴ്സ് ആരോക്രോസ് മാർക്ക് സീൽ വൺ നമ്പർ ഡിസ്റ്റിംഗ്യൂഷിംഗ് മാർക്ക് സീൽ വൺ നമ്പർ then covers packet 1 2 numbers Sta statutory cover 1 marked copy of the electoral roll electoral roll 2 numbers statutory cover 1 2 register of votes 2 numbers statutory cover 1 3 used tendered ballot paper and listing form number 21b Two numbers. Statutory cover one, four, list of challenged voters. Two numbers. Statutory cover one, five, unused tendered ballot papers. Two numbers. Packet two, two numbers. Packet three, two numbers. Packet four, two numbers. Packet five, two numbers. Then forms. Statutory forms. ഫോം ടെൻ അപ്പോയിൻമെൻ്റ് ഓഫ് പോളിംഗ് ഏജൻറ്റ് പി തേർട്ടി എം എയ്റ്റീൻ ഫോം ലെവൻ റിവോക്കേഷൻ ഓഫ് അപ്പോയിൻമെൻ്റ് ഓഫ് പോളിംഗ് ഏജൻറ് പി സിക്സ് എം ത്രീ ഫോം ട്വൻറ്റി ബാലറ്റ് ലേബർ പി ടു ഈച്ച് പ്ലസ് ടെൻ പത്ത് ടെൻഡേർഡ് ദെൻ എം ടു പ്ലസ് ടെൻ ടെൻഡേർഡ് Form 21 list of challenged words P2 M2 Form 21 A register of wards P1 M1 Form 21 B list of tendered wards P2 M2 P4 panchayat and M4 municipality Form 22 list of blind and infirm voters P2 M2 panchayat 2 municipality 2 ഫോം ട്വൻ്റി ഫോർ എ അക്കൗണ്ട് ഓഫ് വോട്ട് റെക്കോർഡ് പഞ്ചായത്തി ഇരുപത് മുനിസിപ്പാലിറ്റി പത്ത് ദെൻ നോൺ സ്റ്റാറ്റൂട്ടറി ഫോംസ് ഫോം എൻ സെവൻ നോട്ടീസ് സ്പെസിഫൈയിങ് പോളിങ് ഏരിയാസ് പി ഫോർ എം ഫ് എം ഫോർ ഇതിൽ പി എന്ന് പറയുന്നത് പഞ്ചായത്തിനെയും എം എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റിയെയും ആണ് സൂചിപ്പിക്കുന്നത് ഫോം എൻ സെവൻ നോട്ടീസ് സ്പെസിഫൈയിങ് പോളി പോളിംഗ് ഏരിയ പി ഫോർ എം ഫോർ ഫോം എൻ എയ്റ്റ് ലിസ്റ്റ് ഓഫ് കണ്ടസ്റ്റിംഗ് കാൻഡിഡേറ്റ്സ് പി ഫോർ എം ഫോർ ഫോം എൻ നയൻ പാസ്റ്റ് പോളിംഗ് ഏജൻസ് പഞ്ചായത്ത് മുപ്പത് മുനിസിപ്പാലിറ്റി പതിനെട്ട് ഫോം എൻ ടെൻ എ ഡിക്ലറേഷൻ ബൈ ദ പ്രിസൈഡിംഗ് ഓഫീസർ പഞ്ചായത്ത് രണ്ട് മുനിസിപ്പാലിറ്റി രണ്ട് ഫോം എൻ തേർട്ടീൻ പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് ഡയറി പഞ്ചായത്ത് രണ്ട് മുനിസിപ്പാലിറ്റി രണ്ട് ഫോം എൻ ഫോർട്ടീൻ എ റെക്കോർഡ് ഓഫ് പേപ്പർ പേപ്പർ സീൽസ് യൂസ്ഡ് പഞ്ചായത്ത് രണ്ട് മുനിസിപ്പാലിറ്റി രണ്ട് ഫോം എൻ ഫൈവ് ഡിക്ലറേഷൻ ഓഫ് കമ്പാനിയൻ ഓഫ് ബ്ലൈൻഡ് ആൻഡ് ഇൻഫോം ഇൻഫോം വോട്ടേഴ്സ് പഞ്ചായത്ത് പത്ത് മുനിസിപ്പാലിറ്റി പത്ത് ഫോം എൻ സിക്സ്റ്റീൻ ഡിക്ലറേഷൻ ഓഫ് ഇലക്ടോറൽ ഇലക്ട്രേസ് എബോട്ട് ദർവേജ് സോറി അബൌട്ട് ദർ ഏജ് ഏജ് പഞ്ചായത്ത് മൂന്ന് മുനിസിപ്പാലിറ്റി മൂന്ന് എൻ എയ്റ്റീൻ ലിസ്റ്റ് ഓഫ് വോട്ടേഴ്സ് ഫ്രം ഹൂം ഡിക്ലറേഷൻ ആസ് ടു ദർ ഏജ് ഹാവ് ബീൻ ഒപ്റ്റെയിൻഡ് പഞ്ചായത്ത് രണ്ട് മുനിസിപ്പാലിറ്റി രണ്ട് ഫോം എൻ നയൻറ്റീൻ ലെറ്റർ ഓഫ് കംപ്ലയിൻറ്റ് എസ് എച്ച്ഒ പോലീസ് പഞ്ചായത്ത് രണ്ട് മുനിസിപ്പാലിറ്റി രണ്ട് ഫോം എൻ ട്വന്റി റിസിപ്റ്റ് ഓഫ് ചലഞ്ച് ഫീ പഞ്ചായത്ത് പത്ത് മുനിസിപ്പാലിറ്റി പത്ത് ഫോം എൻ ട്വൻറ്റി ടു റിസീപ്റ്റ് ഫോർ റിട്ടേൺ ഓഫ് ഇലക്ഷൻ റെക്കോർഡ്സ് ആൻഡ് മെറ്റീരിയൽസ് ആഫ്റ്റർ പോൾ പഞ്ചായത്ത് രണ്ട് മുനിസിപ്പാലിറ്റി രണ്ട് ഫോം എൻ തേർട്ടി സെവൻ ഫോം ഫോർ റെസിപ്റ്റ് ഓഫ് സബ്സിക്വൻറ്റ് ഇ വി എം ഡ്യൂറിംഗ് പോൾ പഞ്ചായത്ത് രണ്ട് മുനിസിപ്പാലിറ്റി രണ്ട് ദെൻ ഫോം എൻ ഫോർട്ടി വോട്ടേഴ്സ് സ്ലിപ്പ് പഞ്ചായത്ത് ആയിരത്തി ഇരുന്നൂറ് മുനിസിപ്പാലിറ്റി ആയിരത്തി അഞ്ഞൂറ് ദൻ പോളിങ് ഈ ഇതെല്ലാമാണ് പ്രിസൈഡിങ് ഓഫീസർക്ക് നൽകുന്ന തിരഞ്ഞെടുപ്പ് സാധനങ്ങളുടെയും സ്റ്റേഷനറിയുടെയും വിവിധ ഫോറങ്ങളുടെയും ലിസ്റ്റ് ഇതിനുശേഷം പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റിയതിനു ശേഷം പ്രിസൈഡിംഗ് ഓഫീസർ ഈ ലിസ്റ്റുമായി ഒത്തുനോക്കി എല്ലാ ഇനങ്ങളും ലഭിച്ചുവെന്ന് ഉറപ്പാക്കേണ്ടതാണ് വിതരണ കേന്ദ്രത്തിൽ നിന്ന് പോളിംഗ് സാമഗ്രികൾ സ്വീകരിക്കുമ്പോൾ പ്രിസൈഡിംഗ് ഓഫീസർ താഴെ പറയുന്ന കാര്യങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ് തനിക്ക് ലഭിച്ച ഇലക്ട്രോണിക് വോട്ട് മെഷീനിലെ അഡ്രസ് ടാങ്കിൽ എഴുതിയിട്ടുള്ള വിവരം പരിശോധിച്ച് അത് ബന്ധപ്പെട്ട പോളിംഗ് സ്റ്റേഷനിലേക്ക് ഉള്ളതാണെന്ന് ഉറപ്പുവരുത്തണം അതുപോലെ കൺട്രോൾ യൂണിറ്റും ബാലറ്റ് യൂണിറ്റും പരിശോധിക്കേണ്ടതും ആണ് എന്തെങ്കിലും അപാകതകൾ ശ്രദ്ധയിൽപ്പെടുന്ന പക്ഷം ഉടൻ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കേണ്ടതുമാണ് അടുത്തത് ബാലൻസ് യൂണിറ്റിൽ പതിച്ചിട്ടുള്ള ലേബലിൽ അച്ചടിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികളുടെ വിവരവും ഫോറം നമ്പർ ആറുമായി ഒത്തുനോക്കി ശരിയാണെന്ന് ഉറപ്പുവരുത്തുക വായിക്കാനാവാത്ത മഷിയുടെ കുപ്പിയിൽ വേണ്ടത്ര അളവിൽ മഷിയുണ്ടെന്നും അതിന്റെ അടപ്പ് ഭദ്രമാണെന്നും ഉറപ്പാക്കണം തിരിച്ചറിയൽ അടയാള മുദ്രയും എല്ലാ ആരോ ക്രോസ് മാർക്ക് റബ്ബർ സ്റ്റാമ്പുകളും പ്രിസൈഡിംഗ് ഓഫീസറുടെ പിച്ചളമുദ്രയും പരിശോധിക്കേണ്ടതാണ് ആരോ ക്രോസ് റബ്ബർ സ്റ്റാമ്പുകളുടെ യെല്ലാം രണ്ടറ്റത്ത് മുദ്രകൾ ഉറപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നും സ്റ്റാമ്പാഡുകൾ ഉണങ്ങിയവയല്ലെന്നും ഉറപ്പാക്കണം മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പരിശോധിച്ച് ലിസ്റ്റിലുള്ള സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും പരസ്പരം പൊരുത്തപ്പെടുന്നുണ്ടെന്നും ബാലറ്റ് ലേബലിൽ അവർ പ്രത്യക്ഷപ്പെടുന്ന ക്രമ നമ്പറുകളുടെ അതേ ക്രമത്തിൽ തന്നെയാണെന്നും ഉറപ്പാക്കണം അടുത്തത് വോട്ടർ പട്ടിക പ്രിസൈഡിംഗ് ഓഫീസർ തനിക്ക് തന്നിട്ടുള്ള വോട്ടർ പട്ടികയുടെ പകർപ്പുകൾ പരിശോധിച്ച് അത് ബന്ധപ്പെട്ട പ്രദേശത്തെ സംബന്ധിക്കുന്നതാണെന്നും താഴെപ്പറയുന്ന കാര്യങ്ങൾ പാലിക്കപ്പെട്ടിട്ടുണ്ടെന്നും ഉറപ്പാക്കേണ്ടതാണ് വോട്ടർ പട്ടികയുടെ അടയാളപ്പെടുത്തിയ പകർപ്പുകൾ എല്ലാം ഒരുപോലെയാണെന്ന് സപ്ലിമെന്ററുകളുടെ പകർപ്പുകൾ നൽകപ്പെട്ടിട്ടുണ്ടെന്ന് വോട്ടർ പട്ടികയുടെയും സപ്ലിമെന്റിന്റെയും ഭാഗം നമ്പർ ശരിയായി നൽകപ്പെട്ടിട്ടുണ്ടെന്ന് സപ്ലിമെന്റ് പ്രകാരമുള്ള എല്ലാ പേര് നീക്കം ചെയ്യലുകളും ക്ലറിക്കലോ മറ്റ് വിധത്തിലോ ഉള്ളതായ തെറ്റുകളുടെയും തിരുത്തലുകളും തെറ്റുകളുടെ തിരുത്തലുകളും എല്ലാ പകർപ്പുകളിലും ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്ന് വോട്ടർ പട്ടികയുടെ വർക്കിംഗ് കോപ്പികളിൽ പേജ് നമ്പറുകൾ ക്രമമായി നൽകപ്പെട്ടിട്ടുണ്ടെന്ന് സമ്മതിദായകരുടെ അച്ചടിച്ച ക്രമനമ്പറുകൾ തിരുത്തിയിട്ടില്ലെന്നും അവയ്ക്ക് പകരം പുതിയ നമ്പറുകൾ ചേർത്തിട്ടില്ലെന്നും പോസ്റ്റൽ ബാലറ്റ് നൽകിയിട്ടുള്ള സമ്മതിദായകരുടെ പേരിനു നേരെ പി എന്ന അടയാളമുണ്ടെന്ന് തലേ ദിവസം പോളിങ് ഉദ്യോഗസ്ഥർ ഇതെല്ലാമാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ